ഈഗിൾ റോക്ക്, താഴ്വാരം, പിന്നെ കുറേ മലനിരകൾ, ഇതെല്ലാം ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിൻറ്റ് ഞാൻ പരിചയപ്പെടുത്താം. Kodanad view point. Kodanad view പോയിൻറ്റിലേക്ക് bus സർവീസൊക്കെ ഉണ്ട്. കോടനാട് എത്താനായി ഊട്ടിയിൽ നിന്ന് കോത്തഗിരിയിലേക്ക് ബസ് കയറണം. കോത്തഗിരിയിൽ നിന്ന് കോടനാടിന് ബസ് കിട്ടും. എപ്പോഴും ബസ്സില്ല, 1 മണിക്കൂർ 1.5 മണിക്കൂർ ഇടവിട്ടൊക്കെയാണ് ബസ്സുള്ളത്. അവധി ദിവസമാണെങ്കിൽ ബസ്സിൽ നല്ല തിരക്കുമായിരിക്കും. ഞാൻ പൊങ്കൽ ടൈമാണ് ഇവിടെ വന്നത്. ബസ്സിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഊട്ടിയിൽ നിന്ന് കാർ ഹയർ ചെയ്താണ് വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 2000 രൂപ അല്ലെങ്കിൽ 2100 രൂപയാകും ടു ആൻഡ് ഫ്രോ ചാർജ് ചെയ്യുക. ഈ കാണുന്ന ഏരിയ ഏത് സംസ്ഥാനമായിരിക്കും? കേരളം ഉണ്ടായിരിക്കുമോ അതോ തമിഴ്നാട് മാത്രമായിരിക്കുമോ? ഈ ഒരു ക്വസ്റ്റ്യൻ എൻ്റെ മനസ്സിനെ കുറേ അലട്ടിയപ്പോൾ ഞാൻ നേരെ ഗൂഗിൾ മാപ്പിനോട് ചോദിച്ചു. താഴെ കാണുന്ന ഏരിയയിൽ കൂടുതലും തമിഴ്നാടിൻ്റെ ഭാഗമാണ്. പക്ഷേ തമിഴ്നാടിൻ്റെ ഏരിയ മാത്രമല്ല നമ്മൾ കാണുന്നത്, കർണാടകത്തിൻ്റെ ഏരിയയുമുണ്ട്. കർണാടകത്തിലെ ബന്ദിപ്പൂർ ഏരിയയാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ലെഫ്റ്റ് സൈഡിൽ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് കാണുന്നതായിരിക്കില്ല, ചിലപ്പോൾ ആ മലനിരകൾ കഴിഞ്ഞുള്ള ആ ഒരു ഏരിയ ആയിരിക്കും ബന്ദിപ്പൂർ ഏരിയ. തമിഴ്നാട്ടിലെ ഗണേഷ്പുരം, എർഹനള്ളി, ഗെറ്റവടി തുടങ്ങിയ സ്ഥലങ്ങൾ ഇവിടുന്ന് കാണാം. ആ ഒരു കൃഷിത്തോട്ടമൊക്കെ ഉള്ള സ്ഥലം കാണുന്നില്ലേ, അതായിരിക്കും ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങൾ. അതുകൂടാതെ തമിഴ്നാട്ടിലെ സത്യമംഗലം ടൈഗർ റിസർവും ഇവിടുന്ന് കാണാം. മലനിരകളും നിരന്ന സ്ഥലങ്ങളും മാത്രമല്ല, പുഴയും വാലിയിലൂടെ ഒഴുകുന്നുണ്ട് മോയാർ. ചുരുക്കി പറഞ്ഞാൽ ഈ കാണുന്നത് തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും സ്ഥലങ്ങളാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈഗിൾ റോക്ക്. എനിക്ക് ആ മലയ്ക്ക് ഈഗിളിൻ്റെ ഷേപ്പൊന്നും തോന്നുന്നില്ല. ജീസസ് കൈവിരിച്ച് നിൽക്കുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഇമാജിനേഷനിൽ ആ മലയ്ക്കൊരു മനുഷ്യൻ്റെ രൂപമാണ്. ആ മലയുടെ ഷേപ്പിൽ ഒരു പരുന്തിനെ ഇമാജിൻ ചെയ്തെടുക്കാൻ എത്ര നോക്കിയിട്ടും എനിക്ക് പറ്റുന്നില്ല. ആ മലയിൽ പരുന്തിനെ ഇമാജിൻ ചെയ്യാനുള്ള കഴിവ് എനിക്കില്ല. ഭൂരിഭാഗം ആൾക്കാർക്കും ആ മലയുടെ ഷേപ്പ് പരുന്തിൻ്റെ ഷേപ്പായി ഇമാജിൻ ചെയ്യാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ആ മലയ്ക്ക് ഈഗിൾ റോക്ക് എന്ന് പേര് വന്നത്. എന്തായാലും നല്ല അടിപൊളി വ്യൂ ആണ്. കാട്, മല, പുഴ, കൃഷിസ്ഥലങ്ങൾ ഇതെല്ലാം ഒരുമിച്ച് ഇവിടുന്ന് കാണാൻ സാധിക്കും. അതാണ് ഈ വ്യൂവിൻ്റെ പ്രത്യേകത. മിക്ക വ്യൂ പോയിൻറ്റിലും വാലി മാത്രമായിരിക്കും മേജർ അട്രാക്ഷൻ. ഇവിടെ പല ടൈപ്പ് ഭൂപ്രകൃതി ഒരുമിച്ച് കാണാം. ഇവിടെ വന്നാൽ കുറേ നേരം ഈ കാഴ്ച നോക്കി നിന്നു പോകും. ഒരു സൂപ്പർലേറ്റീവ്സിനും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത അത്ര ഭംഗി ഈ പ്രദേശത്തിനുണ്ട്. സുന്ദരം, അതിസുന്ദരം, എ വിഷ്വൽ മിറക്കിൾ. ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ള വ്യൂ പോയിൻ്റാണ് കോടനാട് വ്യൂ പോയിൻറ്റ്. ഊട്ടിയിൽ നിന്ന് കോടനാട്ടിലേക്ക് ഏകദേശം 40+ കിലോമീറ്റേഴ്സ് ഉണ്ട്. പക്ഷേ ആ ഒരു 40+ കിലോമീറ്റേഴ്സ് ട്രാവൽ ചെയ്യുന്ന ആ ഒരു ക്ഷീണം ഒരിക്കലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലോ ശരീരത്തിലോ ഉണ്ടാവില്ല. അത്രയ്ക്ക് കുളിർമയാണ് ഇവിടുത്തെ കാഴ്ചകൾ. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്, ഒരിക്കലും മിസ് ചെയ്യരുത്. ഊട്ടി വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തായാലും വിസിറ്റ് ചെയ്യണം.